മലയാള സിനിമയുടെ പ്രിയപ്പെട്ട അമ്മ എന്ന് തന്നെയാണ് കവിയൂർ പൊന്നമ്മ അറിയപ്പെടുന്നത്. ഇപ്പോൾ കവിയൂർ പൊന്നമ്മ മരണപ്പെട്ടു എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. മെഗാസ്റ്റാറുകളുടെ എല്ലാം അമ്മ വേഷത്തിൽ എത്തിയ പൊന്നമ്മ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരി കൂടിയാണ്. ഏറെ നാളായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു താരം. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ ആരോഗ്യനില വഷളാവുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് നടി മരണപ്പെട്ടു എന്ന വാർത്ത എത്തുന്നത്. ദിവസങ്ങളായി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്ന താരത്തിന്റെ ആരോഗ്യസ്ഥിതി മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. ചെറുതും വലുതുമായ ഒട്ടനവധി വേഷങ്ങളിലൂടെയാണ് കവിയൂർ പൊന്നമ്മ അരങ്ങുവാണത്. പതിനാലാമത്തെ വയസ്സിൽ അന്നത്തെ പ്രമുഖ നാടക കമ്പനിയായ പ്രതിഭ ആർട്സിന്റെ നാടകങ്ങളിൽ ഗായികയായിട്ടാണ് കലാരംഗത്തേക്ക് വരുന്നത്. കെ പി എസ് സിയുടെ മൂലധനം എന്ന നാടകത്തിലൂടെ നാടകരംഗത്തെത്തി. തോപ്പിൽ ഭാസിയാണ് തന്റെ അഭിനയകലയുടെ ഗുരുവായി കണ്ടത്. സിനിമാ നിർമ്മാതാവായിരുന്ന മണിസ്വാമിയാണ് പൊന്നമ്മയുടെ ഭർത്താവ്. വിവാഹിതയായ ബിന്ദുവാണ് പൊന്നമ്മയുടെ ഏക മകൾ. ബിന്ദു കുടുംബസമേതം അമേരിക്കയിലാണ്. കവിയൂർ പൊന്നമ്മയുടെ മരണവാർത്ത എത്തുമ്പോൾ ഇപ്പോൾ പഴയൊരു വീഡിയോ ആണ് വൈറലായി മാറുന്നത്. ജി ബി ജംഗ്ഷനിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ മകളെക്കുറിച്ച് പൊന്നമ്മയും താരത്തെക്കുറിച്ച് മകളും തുറന്നു പറഞ്ഞതാണ് വീഡിയോ. അന്ന് പൊന്നമ്മ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. മകൾ ഭർത്താവിന്റെ ഫാമിലിയെ പോലെയാണ് ഇരിക്കുന്നതെന്നും പൊന്നമ്മ പറയുന്നുണ്ട്. അമേരിക്കയിലാണ് മകൾ. എന്റെ രണ്ടാമത്തെ നാത്തൂന്റെ മകൻ വെങ്കട്ടരാമനാണ് ബിന്ദുവിനെ വിവാഹം കഴിച്ചിരിക്കുന്നത്. മകളും മകനുമാണ് അവൾക്ക്. മരുമകൻ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസർ ആണെന്നും പൊന്നമ്മ പറഞ്ഞു. അമ്മയെക്കുറിച്ചുള്ള മകളുടെ പരാതി ബ്രിട്ടാസ് ആണ് ആദ്യം പറയുന്നത്. അമ്മ എന്നെ നോക്കിയിട്ടില്ല എന്നാണ് ബിന്ദു പറഞ്ഞത്. ഇതിനെക്കുറിച്ച് എന്താണ് പൊന്നമ്മ ചേച്ചിക്ക് പറയാനുള്ളതെന്നും ബ്രിട്ടാസ് ചോദിക്കുന്നു. കഷ്ടമെന്നാണ് പൊന്നമ്മ പറയുന്നത്. ഉള്ള സമയം ഒരുപാട് നോക്കിയിട്ടുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഞാൻ ജോലി ചെയ്യണമായിരുന്നു. കുഞ്ഞായിരുന്നപ്പോൾ മനസ്സിലാക്കണമെന്നില്ല, പക്ഷെ മുതിർന്നപ്പോഴും ഭയങ്കര ശാഠ്യമായിരുന്നു. ഉള്ള സമയം ഉള്ളതുപോലെ വാരിക്കോരി കൊടുത്തിട്ടുമുണ്ട്. ആ ശാഠ്യം ഇപ്പോഴുമുണ്ട്. ആ പരിഭവം മാറൂല. അതിൽ ദുഃഖമൊന്നുമില്ല. നോക്കിയിട്ടില്ല, ഇടയ്ക്ക് നോക്കാനായില്ല എന്നതൊക്കെ ഒരു സത്യമാണല്ലോ. പറയാൻ പാടില്ലാത്തതാണ്, എങ്കിലും പറയാം. എട്ട് മാസം വരെ മകൾക്ക് പാല് കൊടുത്തിട്ടുള്ളൂ എന്നും പൊന്നമ്മ പറയുന്നുണ്ട്.